തൃക്കുന്നപ്പുഴയിൽ പഴയ പാലം പൊളിച്ചു നീക്കിയെങ്കിലും പുതിയ പാലത്തിന്റെ നിർമ്മാണം വൈകുന്നത് പ്രതിസന്ധിയാക്കുന്നു. പാലം പൊളിച്ചതും ചെറിയ താൽക്കാലിക പാലം മാത്രമുള്ളതും അടുത്ത മാസം നടക്കുന്ന കർക്കിടക വാവ് ബലിതർപ്പണത്തിന് തൃക്കുന്നപ്പുഴയിലെത്തുന്നവർക്ക് കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.
തൃക്കുന്നപ്പുഴയിൽ പഴയ പാലം പൊളിച്ചു നീക്കുകയാണെങ്കിലും പുതിയ പാലത്തിനായുള്ള കാത്തിരിപ്പ് വൈകും. ഇത് കർക്കിടകവാവ് ബലിതർപ്പണത്തിനെത്തുന്നവർക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. ബലിതർപ്പണത്തിനായി മധ്യ തിരുവിതാംകൂറിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്നത് തൃക്കുന്നപ്പുഴ കടൽ തീരത്താണ്. ദേശീയ ജലപാതയ്ക്ക് കുറുകെയുള്ള തൃക്കുന്നപ്പുഴ ചീപ്പ്, തൃക്കുന്നപ്പുഴ പാലം എന്നിവയുടെ പുനർനിർമ്മാണമാണ് നടക്കുന്നത്. കഴിഞ്ഞ മെയ് ഇരുപത്തിമൂന്നിന് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നു. പഴയ പാലത്തിന്റെ പൊളിച്ചു നീക്കൽ നടപടി ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും കഷ്ടിച്ച് കടന്നുപോകാവുന്ന താൽക്കാലിക പാലമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോഴത്തെ സ്ഥിതിയിലാണ് നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതെങ്കിൽ പാലത്തിന്റെ പൂർത്തീകരണത്തിന് വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. അതേസമയം താൽക്കാലിക പാലമുള്ളിടത്ത് രാത്രികാലങ്ങളിൽ വൈദ്യുതി വിളക്കുകൾ തെളിയാത്തത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. C D net news, Kayamkulam.